ഹറാമ് സംസാരിക്കുന്നത് ആരാടാ എന്നാ കേള്.
നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ, പ്രത്യേകിച്ച് ഭാര്യമാര്, അവരുടെ ഒരു വലിയ വിഷയം, അത് ചെറിയൊരു കാര്യമാണ്, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ്. നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ് വളരെ സന്തോഷത്തോടുകൂടെ. നമ്മളത് അവരുടെ മുഖത്തേക്ക് നോക്കി കേൾക്കാതെ വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിരുന്നിട്ട് എന്നിട്ട്
മനസ്സിലായോ? ഭാര്യയുമായി നിരന്തരം സെക്സ് സംസാരിക്കണം എന്നാണ് ഉസ്താദ് പറഞ്ഞത്. ആ ശരി അനസേ, ഒരു കാര്യം ചെയ്, ഞാൻ ഹറാമാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. ആ ഹറാമിൽ നിന്നും നമ്മൾ വിട്ടൊഴിഞ്ഞു പോകണം കേട്ടോ. ആ ഫഹദെ, നീ നിസ്കരിക്കാൻ പോകുന്നത് ഉസ്താദിന്റെ കുണ്ടി നോക്കാനാണോ? അതിപ്പോ മനസ്സിലായി. എന്തായിരുന്നാലും നിന്റെ നാട്ടിൽ പെണ്ണുങ്ങള് ഇമാമ് നിൽക്കാത്തത് ഭാഗ്യം കേട്ടോ. എന്നാ നീയൊക്കെ അതുമല്ല അതിന്റെ അപ്പുറവും ചെയ്തേനെ. ഇപ്പൊ മനസ്സിലായോ? ഇവന്മാര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇവർക്കൊക്കെ ഇത്രയ്ക്കും കുരു പൊട്ടാൻ എന്തിരിക്കുന്നു? എടാ, ഇസ്ലാമിന്റെ മാനദണ്ഡമെന്ന് പറയുന്നത് ഖുർആനും ഹദീസുമാണ്. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റണം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സെക്സിന് ഇസ്ലാം ഇത്രയധികം പ്രാധാന്യം നൽകിയതിന്റെ പേരിൽ കോടാനുകോടി മനുഷ്യന്മാരുടെ ജീവൻ അപകടത്തിലായി. എന്താണെന്നറിയാമോ? ജൂതന്മാരെ കൊന്നാൽ ഇവരെ കാത്തിരിക്കുന്ന ചൊറുകമുണ്ടല്ലോ, ഹൂറികളുടെ മാറിടമുണ്ടല്ലോ, അതായിരുന്നു ഇവന്റെ ഒക്കെ ലക്ഷ്യവും ശ്രദ്ധയും. അപ്പോ ഹൂറികളുടെ വിശപ്പുള്ള യോനിക്കു വേണ്ടി വളയാത്ത ലിംഗവും പ്രതീക്ഷിച്ച് ഈ നാറി നായിന്റെ മക്കള്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ. ഓസ്ട്രേലിയയിൽ ഇപ്പൊ കാണിച്ചു കൂട്ടിയത് കണ്ടില്ലേ ഒരു തന്തയും മോനും ഇല്ലേ? അജ്മൽ കസബ് എന്തിനായിരുന്നു ഭീകരാക്രമണം നടത്തിയത്? എന്തിനായിരുന്നു തഹാവൂർ ഹുസൈൻ റാണ ഇത് ചെയ്തത്? ഇവന്മാർക്ക് വിശപ്പുള്ള യോനിയാണ് ലക്ഷ്യം. സ്വർഗത്തിലെ കളിക്കു വേണ്ടി ഹൂറികളുമായിട്ടുള്ള ശയനം സ്വപ്നം കണ്ടിട്ട് ഇവന്മാര് പൊട്ടാനും പൊട്ടിത്തെറിക്കാനും തയ്യാറായി. കാരണം അള്ളാഹു അത് വച്ചുകൊണ്ടാണല്ലോ വിളിക്കുന്നത്. അത് കിട്ടിയാൽ നമ്മുടെ ജീവിതം ധന്യമായില്ലേ എന്ന് നിങ്ങളൊരു ചിത്രം കണ്ടിരുന്നോ? ഈ നാറിയുടെ ചിത്രം കണ്ടിരുന്നോ?
ഫഹദെ, ഏറ്റവും കൂടുതൽ സെക്സിന് എളുപ്പം ഇസ്ലാമാണ് കേട്ടോ. ഒരു പർദ്ദയും മക്കനെയും ഇട്ട് മുഖവും മൂടി പോയാൽ മതി. വേശ്യാലയത്തിൽ പോയാൽ പോലും സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഞാൻ പറഞ്ഞതല്ല ഇത്, ഞാൻ പറഞ്ഞതല്ല, ബാലുശ്ശേരി പറഞ്ഞതാ. ആ കാസിമെ, ആദ്യം പോയി മലയാളം പഠിച്ചിട്ട് വാടാ, എന്നിട്ട് പോരെ. ആദ്യം പോയി മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് പഠിച്ചിട്ട് വാ, ചെല്ല്. നിന്റെ തൂങ്ങിക്കിടക്കുന്ന മണിയുടെ പേരെങ്കിലും മലയാളത്തിൽ അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിച്ചിട്ട് വാ, ചെല്ലു മോനെ, പോ. ഇത്തരം സൈസുകളൊന്നുമേ ഇവിടെ എടുക്കത്തില്ല. അപ്പോ ഈ യുവ കൊലാകാരൻ എന്താണെന്നല്ലേ, ഒരു പറ്റം നിരപരാധികളായ ജനതയെ മതഭ്രാന്തിലേക്ക് തള്ളിവിട്ട് അവരെ കൊലയാളികളും കൊല്ലപ്പെട്ടവരുമാക്കി മാറ്റുന്നതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച യുവ കലാപകാരിയും ഭീകരനുമാണ് ഇവൻ. ഇന്ത്യക്കും ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കുമെതിരെ വിദ്വേഷമായിരുന്നു ഇവന്റെ പ്രധാനപ്പെട്ട തൊഴിൽ. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കണം, ഉസ്മാൻ ഹാദി. ഇവനിപ്പോൾ ഹൂറികളുമായി ആടിപ്പാടി രസിക്കുവാണ് എന്ന സത്യവും കൂടി ഞാൻ നിങ്ങളോട് പറയുവാണ്. സന്തോഷമായതുകൊണ്ട്. ഒരുത്തൻ പൊട്ടിത്തെറിച്ചപ്പോൾ ലോകം സമാധാനത്തിന്റെ ഒരംശമായി എന്ന് ചിന്തിച്ചു പോകുന്ന അത്രമാത്രം ഒരു ഭീകരനാണിവൻ. ബംഗ്ലാദേശി വിഘടനവാദിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി നേതാവാണ് ശ്രീ ഷെരീഫ് ഉസ്മാൻ ഹാദി. സ്വർഗത്തിലൊക്കെ എത്തിയവനല്ലേ, അപ്പൊ നമുക്കൊരു സ്ത്രീയൊക്കെ ഒന്ന് ചേർത്തേക്കാം. ഇവന് സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോൾ ഹൂറികൾ വന്ന് തോണ്ടിയെടുത്തുകൊണ്ട് പോയി എന്നാണ് വാർത്ത. ബംഗ്ലാദേശിനെ ആകമാനം തീച്ചൂളയിൽ പിടിച്ചിട്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ട കൊടും ഭീകരനാണിവൻ. ഇവന്റെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. രാജ്യമെമ്പാടും പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഉസ്മാൻ ഹാദിയുടെ പങ്ക് എന്താണ്, എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ അക്രമാസക്തരായി മാറുന്നത് എന്നല്ലേ? ബംഗ്ലാദേശിലെ ഒരു പ്രമുഖ വിഘടനവാദി വിദ്യാർത്ഥി നേതാവാണിവൻ. 2024 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനക്കെതിരെയാണ് പ്രതിഷേധിച്ചുകൊണ്ട് ഇവനൊരു പ്രസ്ഥാനം തുടങ്ങുന്നത്. ഷെയ്ഖ് ഹസീനക്കെതിരെ അക്രമാസക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കളിൽ പ്രമുഖനായിരുന്നു ഈ ഉസ്മാൻ.
അതിനെ തുടർന്ന് ഇവരുടെ പ്രക്ഷോഭം കാരണം ഹസീനയ്ക്ക് രാജ്യം പോലും ഉപേക്ഷിക്കേണ്ടി വന്നു. അതിന്റെയൊക്കെ പ്രമുഖനായിട്ടുള്ള ഒരു കലാപകാരി ഇവനാണ്. അങ്ങനെ അവാമി ലീഗ് എന്ന് പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ താഴെ ഇറക്കിയതിന് പിന്നിൽ ഇവന്റെ കറുത്ത കരങ്ങളാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തക ഗ്രൂപ്പായിട്ടുള്ള ഇൻക്വിലാബ് മഞ്ച എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവായിരുന്നു ഈ ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന കലാപകാരി. ഷെയ്ഖ് ഹസീനക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിനിടയിൽ ഇൻക്വിലാബ് മഞ്ച ലോക പ്രശസ്തമായി. ഇത് ഒടുവില് ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിലേക്ക് വരെ കൊണ്ടെത്തിച്ചു. ബംഗ്ലാദേശില് ഒരു തീവ്രവാദ സംഘടനയായി ഇൻക്വിലാബ് മഞ്ച വളർന്നു. ഇന്ന് ലോകവ്യാപകമായിട്ട് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗിനെ തകർക്കാനുള്ള ശ്രമങ്ങളിലും അതുപോലെ പാർട്ടി മുൻപന്തിയിൽ തന്നെ നിന്നു. ഇപ്പോൾ ഫെബ്രുവരിയിൽ വരാൻ പോകുന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ ധാക്ക 8ഓളം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു ഈ ഹാദി. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഉസ്മാന്റെ തലയ്ക്ക് ഓട്ട വീണു. തലയ്ക്ക് വീഴാനുള്ള ഓട്ട നെഞ്ചിലാണ് വീണത്. അങ്ങനെ പ്രദേശത്തെ കൽവർട്ട് റോഡില് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന ഹാദിയെ അജ്ഞാതരായിട്ടുള്ള അക്രമികൾ നെഞ്ചിൽ ഓട്ടയിടുമായിരുന്നു. സംഭവത്തെ തുടർന്ന് ഇവനെ ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡിസംബർ 15-ാം തീയതി അടിയന്തിരമായിട്ടുള്ള വൈദ്യ ചികിത്സയ്ക്കായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് സിംഗപ്പൂർ ജനറൽ ആശുപത്രിയിലെ ന്യൂറോ സർജിക്കൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് മാറ്റുന്നു, ICU. അങ്ങനെ അവനെ എയർലിഫ്റ്റ് ചെയ്യുവാണ് അങ്ങോട്ട്. പിന്നീട് തലയ്ക്ക് വെടിയേറ്റു എന്ന് പിന്നീടാണ് അറിയുന്നത്. നെഞ്ചിനും വെടിയേറ്റു, തലയ്ക്കും വെടിയേറ്റു. എന്താ കാരണം? അജ്ഞാതൻ പണി പറ്റിച്ചു. നമ്മൾ പറയുന്നത് വെറുതെ അല്ല. കുറെ മനോരോഗികൾ വന്നിട്ടുണ്ടേ, മത മനോരോഗികൾ. അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഇവിടെ ഒന്ന് ഇറക്കി വെക്കാൻ വരും. അപ്പോൾ നമ്മൾ അവരെ പിടിച്ച് പുറത്തിറക്കും. അത്തരക്കാരുടെ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ പ്രസ്താവനകളോ കമന്റുകളോ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ മിണ്ടാതിരുന്നാൽ പിന്നെയും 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 വന്ന് ഈ കളിയും കായും കൂയും ഒക്കെ എഴുതി വെച്ചുകൊണ്ടേയിരിക്കും. പറഞ്ഞു വിട്ടാൽ നമുക്ക് ബാക്കി നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ ഈ യുവ നേതാവ് ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവനും ഇല്ലാതാക്കണം എന്ന് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നെഞ്ചിലും തലയിലും ഓട്ട വീണത്. ആദ്യം നെഞ്ചിൽ വീണ ഓട്ടയെ കണ്ടുള്ളൂ, പിന്നീടാണ് തലയ്ക്കും ഓട്ട വീണു എന്ന് മനസ്സിലായത്. അങ്ങനെ അണയാൻ പോയ തീ ആളിക്കത്തി. അങ്ങനെ അജ്മൽ ഉസ്മാൻ ഹാദി അല്ലേ, ആ ഉസ്മാൻ ഹാദി വടിയായി. അതോടുകൂടി ഇവരുടെ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞിട്ട് മറ്റവർ.